അത് വളരെ വലിയൊരു രഹസ്യം. ഈശോ ലാസറിൻ്റെ കല്ലറയിങ്കൽ നിന്നിട്ട് കരയാണ്. അവൻ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? നിങ്ങൾ വന്ന് കാണുക, അത് നീ വന്ന് കാണുക എന്ന് അവർ പറഞ്ഞു. ചെന്നു. അവിടെ നിന്ന് അവൻ കരയാണ്. എന്താണ്? അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരിക്കുന്നു അവനറിയാം. ആ സ്നേഹത്തിൻ്റെ വികാരം, അതൊരു വെറുതെ ഇങ്ങനെ വാക്ക് പറയലല്ല.
ഉം. അതെ അതെ.
സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അത് ഹൃദയത്തിൻ്റെ അഗാധ തലങ്ങളിൽ നിന്ന്.
ആ ഹൃദയത്തിൽ നിന്ന് വരണ്ടേ?
ഇനി ആരാ? സ്നേഹം തന്നെയായ ദൈവമാണ് അവിടെ നിൽക്കുന്നത്. ഇനി അവൻ പറഞ്ഞ വചനമുണ്ട് യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിൽ പതിമൂന്നാം വചനത്തിൽ, സ്നേഹിതന് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കുന്നതിൽ വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നില്ല സ്നേഹം. ഇനി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായിട്ടാണ് ഈ കല്ലറയിലേക്ക് വന്നിരിക്കണേ. കാരണം ആളുകൾ കൊല്ലാൻ നോക്കുകയാണ്. കല്ലെറിഞ്ഞ് കൊല്ലാൻ, പാപിനിയെ കല്ലെറിയാൻ ശ്രമിച്ചവർ അനുവാദം ചോദിച്ചവർക്ക് അനുവാദം കിട്ടിയില്ല. അവരൊക്കെ അമർഷത്തോടെ തിരിച്ചു പോയേ. പല ആളുകൾക്ക് ഇതുപോലെ ഉള്ളിൽ അവർ ആഗ്രഹിച്ച് നടത്താതിരുന്ന ഭയങ്കര കലിപ്പ, അത് ഉള്ളിലതിങ്ങനെ സൂക്ഷിക്കും. ഇവൻ അവസരം കിട്ടുമ്പോൾ തകർക്കണം വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആ കലിപ്പും വെച്ച് നടക്കുന്ന മനുഷ്യർ അവർ കൊല്ലാൻ കല്ലെറിഞ്ഞ്, അവളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ കിട്ടിയില്ല, എന്നാൽ അവനെയെങ്കിലും കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് ആളുകളത് ശിഷ്യന്മാരിനെ പറയുന്നത്, നിന്നെ കല്ലെറിയാൻ വിചാരിച്ചിരിക്കുക, അവിടേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ വരികയാണ്. അങ്ങനെ വൈകിയതുകൊണ്ട് അവൻ മരിച്ചു പോയേ. അപ്പോൾ വൈകിയത് അവൻ്റെ തെറ്റാ, ശിഷ്യന്മാരുടെ തെറ്റാ. അത് തിരുത്തേണ്ടത് പരിഹരിക്കേണ്ടത് ഈശോയുടെ ബാധ്യതയായി മാറുകയാണ്. ഈശോ അതെല്ലാം ഓർത്തിട്ട്, ശിഷ്യന്മാരോർത്ത് ഉൾപ്പെടെയാ, ഇവർ കാരണമാണിത് മരിച്ചത്. ആ പെണ്ണുങ്ങൾ പറയണ എന്താ? മർത്തായും മറിയവും, കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഞാൻ സ്നേഹിക്കുന്നു, പക്ഷേ അവനെ അവൻ ഇത്രയും ഞാൻ സ്നേഹിച്ചിട്ട് അവൻ്റെ അടുത്ത് അവൻ മരിക്കുന്നതിനും എത്താൻ പറ്റിയില്ല. ഇനി ഇവൻ ഉയർപ്പിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. അവിടെ നിന്നവൻ കരയുമ്പോൾ ആളുകൾ പറയും ഇവൻ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്നാൽ ജീവൻ കൊടുത്ത് സ്നേഹിക്കാൻ അവൻ നിർബന്ധിതനാവുകയാണ്. ആ സ്നേഹത്തിൽ നിറഞ്ഞാണ് അവൻ വിളിക്കുക, ലാസറേ പുറത്തു വരിക. സ്നേഹത്തോടെ വിളിച്ചാൽ ആരും കേൾക്കും, സ്നേഹത്തോടെ വിളിച്ചാൽ. പക്ഷെ വിളി കേൾക്കുന്നവന് ഇവൻ സ്നേഹത്തോടെ വിളിക്കണേ എന്നുള്ളത് തിരിച്ചറിവ് വേണം. അത് ഹൃദയത്തിൽ നിന്ന് വന്നാലാണ് അത് അത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ അറിയാം. പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ല. മനസ്സിലായോ? ഇപ്പോൾ മാത്യു ഒരാളെ ഇപ്പോൾ മോനെ വിളിക്കുകയാണ്, മോനെ എന്ന് ആ വാക്കിൻ്റെ ആഴം നീളമൊന്നുമല്ല, ഒറ്റ വാക്കിൽ അതവൻ അനുഭവപ്പെടുക എല്ലാം. മനസ്സിലായോ? ഒറ്റ വാക്കിലുണ്ട് ലാസറേ എന്ന് വിളിക്കുമ്പോൾ മരിച്ചവനെ വിളിക്കണേ, അവന് കേൾക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ നമ്മളൊക്കെ ആണെങ്കിൽ കല്ലറയുടെ അടുത്ത് നിന്നിട്ട് ലാസറേ എന്ന് വിളിക്കുമ്പോൾ അവൻ കേൾക്കുമോ? അവർ തന്നെ പറയുന്നു അഴുകി കാണുമെന്ന്. അഴുകിയ ഒരാളെ ഇങ്ങനെ പേര് പറഞ്ഞ് വിളിച്ചിട്ട് എന്ത് കിട്ടാനാ? അവരൊക്കെ ചിന്തിക്കാം. പക്ഷേ അവൻ്റെ സ്വരം ആ ജീർണിച്ച ശരീരത്തെ, പൊടിഞ്ഞു തുടങ്ങുന്ന അസ്ഥികളെ ഭേദിച്ച് അവൻ്റെ അന്തരാത്മാവിലെത്തിയിട്ട് അവനിലേക്ക് ചൈതന്യം പകരുകയാ. അവൻ എഴുന്നേൽക്കുകയാ. ആ കല്ലറയിൽ നിന്ന് അവൻ പുറത്തു വരികയാ. ഇതാണ് സ്നേഹം, ഇതാണ് ഉയിർപ്പ്. അങ്ങനെ ഉയിർത്തവനെ തേടി, അല്ലെങ്കിൽ അങ്ങനെ തങ്ങളുടെ സഹോദരനെ ഉയിർപ്പിച്ചവനെ തേടി മഗ്ദലേന ആ കല്ലറയിങ്കൽ വന്ന് നിൽക്കുമ്പോൾ അവന് അവൾക്ക് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പറ്റാതെ വന്നു. അവളെ പേര് ചൊല്ലി ലാസറിനെ വിളിച്ചതുപോലെ തന്നെ സ്നേഹത്തോടെ മറിയം എന്ന് പറഞ്ഞ് വിളിക്കാൻ അവൻ നിർബന്ധിതനായി. അവനെ തിരിച്ചറിയാനുള്ള കൃപ കൊടുത്തു എന്നുള്ളതാണ്. ഇതാണ് ഉത്ഥാനത്തിൻ്റെ വലിയൊരു രഹസ്യം.